മൂന്ന് സ്റ്റേജുകളായിട്ട് മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് ഇതിൻ്റെ ആംഗിളുകൾ കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ആ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂവിലും കൂടെ ഇതിൻ്റെ ഒരു ഗ്രീനറി വരുമ്പോൾ നല്ലൊരു വൈബായിരിക്കുമല്ലോ. നമ്മളെ കാലിതാ അകത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കും, അല്ലാതെ കാൽ സ്റ്റെപ്പിലടിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ കുറേ ഏരിയകളൊന്നും വേണ്ട ഒരു ലിവിങ് ഭംഗിയാക്കാനെന്ന് തെളിയിക്കുന്ന ഒരു ഏരിയ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഷോ വാളുണ്ട്, നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും നല്ലൊരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ, അത് വുഡൻ ഡിസൈനിൽ വന്നിരിക്കുകയാണ്. ആ വിൻഡോ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ഇതാ ഈ ഒരു ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ഇവിടെയും ഗ്രീൻ കളർ തീം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ കളറും അതുപോലെ തന്നെ സെയിം കളറിലെ അല്ലെങ്കിൽ സെയിം ഐഡിയയുള്ള ബെഡ് കോട്ടും ആണ്. നമ്മൾ എവിടുന്നാ ഇറങ്ങി വരുന്നതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ചെറിയൊരു സ്റ്റെയർ ആണല്ലോ. നമ്മളുള്ളത് ഇതാ ഒരു ബെഡ്റൂമിലാട്ടോ. ഹായ് ഫ്രണ്ട്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകൾ നമ്മുടെ പേജിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഭംഗിയായിട്ട് നാല് ബെഡ്റൂമോട് കൂടി ചെയ്ത വ്യത്യസ്തമായൊരു വീടാണ്. വ്യത്യസ്തത ഒന്നുമില്ലെങ്കിൽ പരിചയപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഇതാ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വീട് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങളുടെ ഭാവിയിലെ വീടുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരുപാട് ഐഡിയാസ് അതിൽ സെറ്റ് ചെയ്യാനും പറ്റും. വെറുതെ വീട് നിർമ്മിച്ചവരല്ലോ, വീട് ഭംഗിയാക്കുന്ന ഒരുപാട് ഐഡിയാസ് നമ്മുടെ പേജിലും ചാനലുണ്ട്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാവാം ബാക്കി കാര്യങ്ങൾ. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി ചെയ്ത ഈ ഒരു വീട്ടിൽ ഒറ്റ നോട്ടത്തിൽ കോൺക്രീറ്റ് സ്ലാബുകൾ നമുക്ക് കാണാനേ പറ്റില്ല. എല്ലാം സ്ലോപ്പ് റൂഫ് ട്രസ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ട്രസ് വർക്ക് ഡിസൈനോട് കൂടിയ ഭംഗിയുള്ള ഒരു വീട് കൂടിയാണിത്. ഈ വീടിൻ്റെ മുഴുവൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽ ഉൾപ്പെടെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഒരു ഫാമിലി കോമ്പൗണ്ട് ഏരിയ കേട്ടോ ഇവിടെ ഉള്ളത്. അതിൽ തന്നെ ഭംഗിയായിട്ട് എല്ലാ ഏരിയയും നന്നായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. പേൾ ഗ്രാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോബിൾ സ്റ്റോണും യൂസ് ചെയ്തിട്ടാണ് ഈ ഏരിയ മൊത്തം ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസ് വീടിന് മുന്നിൽ കൊടുക്കുമ്പോൾ അതൊരു ഫീൽ തന്നെയാണല്ലോ. അത് ഈ കാണുന്ന ഭംഗിയുള്ള വീടിന് നല്ലൊരു ഫീൽ നൽകുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീടിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. വീടിൻ്റെ ആംഗിളുകൾ സ്ലോപ്പ് റൂഫ് ആണെങ്കിൽ കൂടി അതിൻ്റെ ആംഗിളിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് ആർക്കിടെക്റ്റ്. നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് സ്റ്റേജുകളായിട്ട് മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് ഇതിൻ്റെ ആംഗിളുകൾ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് കാണാൻ പറ്റും. സിറ്റ് ഔട്ടിനെയും ലിവിങ്ങിനെയും കൂടെ ഒരു ഭംഗിയുള്ള സ്ലോപ്പിനകത്താണ് ആക്കിയിട്ടുള്ളത്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ റൂഫ് ടോപ്പ് അല്ലെങ്കിൽ റൂഫ് ടൈൽ കാണാം. അകത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് റൂഫ് ടൈൽ റെഡ് കളറിൽ ഒരു ബ്രിക്ക് കളർ സ്റ്റൈലിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഭാഗം ഈ കാണുന്ന വിൻഡോയുടെ ഡിസൈനാണ്. സാധാരണ വാളിൻ്റെ ബിൽഡിംഗ് സമയത്ത് തന്നെ നല്ല രീതിയിൽ സ്പേസ് കൊടുത്തിട്ടാണ് ഇതുപോലുള്ള വിൻഡോകൾ പ്ലേസ് ചെയ്യേണ്ടത്. എല്ലാം നല്ല തേക്ക് വുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൽ ആവശ്യത്തിന് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഡിസൈനിന് ആപ്റ്റാവുന്ന രീതിയിലുള്ള മെറ്റൽ വർക്കും ഗ്ലാസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റെപ്പിൻ്റെ കാര്യമാണെങ്കിൽ എടുത്തെടുത്തെടുത്ത് പറയണം. കാരണം എന്താ വെച്ചാൽ സാധാരണ സ്റ്റെപ്പ് ഐഡിയകളേ അല്ല, സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റ് നല്ല ലച്ചി ഫിനിഷിലുള്ള ഫിനിഷാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സ്ലിപ്പ് ആവുന്നില്ല. അത് മാത്രമല്ല കാൻറ്റിലിവർ സ്റ്റൈലിലാണ് സ്റ്റെപ്പുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതായത് വാളിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മളെ കാലിതാ അകത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കും, അല്ലാതെ കാൽ സ്റ്റെപ്പിലടിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ആ രീതിയിലാണ് ഈ സ്റ്റെപ്പുകൾ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിനെ കുറിച്ച് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഒന്നോ രണ്ടോ സ്റ്റെപ്പുകൾ ഇരുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ കൊടുക്കുന്ന രീതിയൊക്കെ മാറി വീട് ഭംഗിയുള്ളതാക്കണമെങ്കിൽ ആ സ്റ്റെപ്പിൻ്റെ ഡിസൈനിലും നല്ല ഭംഗി വേണ്ടേ. ഈ കാണുന്ന രീതിയിലാണ് ഭംഗിയിൽ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗ്രേ കളർ തീമിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇതാ ഈ സ്ലോപ്പ് റൂഫ് എൻഡ് ചെയ്യുന്നത് ഈ ഒരു ഗാർഡൻ പോലെയുള്ള ഒരു ഏരിയയിലാട്ടോ. നല്ലൊരു ഫീല് കിട്ടുന്ന രീതിയിൽ ബാമ്പു ഒക്കെ കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാട്ടോ ഈ ഒരു റൂഫ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ആ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂവിലും കൂടെ ഇതിൻ്റെ ഒരു ഗ്രീനറി വരുമ്പോൾ നല്ലൊരു വൈബായിരിക്കുമല്ലോ. അതുപോലെ ഇങ്ങോട്ട് ഒരു വ്യൂവും കൂടെ കിട്ടും. ആ ബാൽക്കണിയിൽ നിന്ന് സിറ്റ് ഔട്ടിൽ ആരാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു വ്യൂ കൂടെ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള ട്രസ് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ട്രസ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ടീമിനെ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഓടുകൾ കിട്ടുന്നെങ്കിൽ ആ ടീമിനൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പേജിൽ ഒരുപാട് വർക്കേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒക്കെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലാട്ടോ അവരുടെ നമ്പർ ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ സ്റ്റെപ്പ് നേരെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ പോകുന്ന കണ്ടില്ലേ. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇതാ പ്ലാന്റ്സ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് തന്നെ ഇതുപോലുള്ള കലാത്തിയ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ മെല്ലെ കയറുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ലൊരു സിറ്റിംഗ് ആട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കറിയാം ഇത് കൊറിയൻ ടോപ്പിലാട്ടോ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ സിറ്റ് ഔട്ടിലൊന്നും ഈ ഒരു ഡിസൈൻ കാണാറില്ല. പക്ഷേ ഈ ഒരു കളർ കോമ്പിനേഷൻ മാച്ച് ചെയ്യുന്ന രീതിയിൽ വൈറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്ന കോളം ഡിസൈൻ കണ്ടില്ലേ, വെറുതെ പൈപ്പ് കൊടുത്തതല്ല, അതിനുമുണ്ട് ഒരു ഡിസൈൻ. അത് ഈ ഒരു വീടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ആംഗിൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഒരു ആംബിയൻസ് കിട്ടും. അതുപോലെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ട് ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ഡി ഷേപ്പ് അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് കൂടെ കൊടുത്തതെന്ന് വെച്ചാൽ നമുക്കറിയാം പുറത്തേക്ക് ഉള്ള ഒരു വ്യൂ, അകത്തുനിന്ന് ആരാണ് ഗസ്റ്റ് വന്നതെന്നൊക്കെ പെട്ടെന്ന് നമുക്ക് കിച്ചണിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഡൈനിങ് സ്പേസിൽ നിന്നൊക്കെ കാണാനും കൂടെ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഈ വോള് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതിനേക്കാൾ നല്ലത് ഇതിനകത്ത് നല്ലൊരു ഡിസൈൻ കൊണ്ടുവരികയല്ലേ, അതിനും കൂടെ ആപ്റ്റ് ആകുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് മെയിൻ ഡോർ ഏരിയ. ഡോറിൻ്റെ ഡിസൈനും വുഡൻ ഡിസൈനാണ്. സർക്കിൾ ഡിസൈനിലെ ഹാൻഡിൽ കസ്റ്റമൈസ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതാ ലൈറ്റുകൾ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ലൈറ്റുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറിയാലോ? ഈ മനോഹരമായ വീടിനകത്തേക്ക് കയറുകയാണ് കാഴ്ചകൾ പലതാണ്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്ത ഒരു ലിവിങ് ഏരിയ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ കുറേ ഏരിയകളൊന്നും വേണ്ട, ഒരു ലിവിങ് ഭംഗിയാക്കാനെന്ന് തെളിയിക്കുന്ന ഒരു ഏരിയ കണ്ടില്ലേ. നല്ലൊരു ത്രീ സീറ്റർ, അതുപോലെ നല്ലൊരു ഫോർ സീറ്റർ, ഇത് മാത്രമാണ് ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ കളർ കോമ്പിനേഷൻ ഗ്രീൻ കളറിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആർട്ട് വർക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ നല്ല ഒന്നാം തരം പ്ലീറ്റഡ് കർട്ടനും കൂടെ കൊടുത്തപ്പോൾ ഈ ഏരിയ ഭംഗിയായി. പക്ഷേ ഇതുപോലുള്ള കോണായിട്ടുള്ള ആംഗിൾ വരുന്ന സീലിങ്ങിലേക്ക് ആപ്റ്റ് ആവുന്ന രീതിയിൽ ലൈറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളും അതുപോലെ തന്നെ ഡ്രോപ്പിംഗ് ലൈറ്റുകളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലോറിലേക്ക് ഈ വീടിൻ്റെ മൊത്തം ഫ്ലോർ വരുന്നത് ഗ്രീൻ കളറിലാട്ടോ. അത് കോട്ട സ്റ്റോണിൻ്റെ കളറാണ്, അത് നാച്ചുറൽ കളറാണ്. അതിൻ്റെ ടു ബൈ ടു സൈസിലുള്ള കോട്ട സ്റ്റോൺ പീസുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ വേരിയേഷൻ, നാച്ചുറൽ ആയത് ആയതുകൊണ്ടാണ് ചെറിയ വേരിയേഷൻ കളറിൽ വന്നിരിക്കുന്നത്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു റഗ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഒന്നാം തരം ഒരു ഫറിൻ്റെ ഫീലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള റഗ് വലുതാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടി വി ഏരിയ കാണാം, ഭംഗിയുള്ള ടി വി യൂണിറ്റ് കാണാം, അതിലേക്കുള്ള ആക്സസറീസ് കാണാം, അതുപോലെ ഒരു സെൻറ്റർ ടേബിളും കാണാം. അതാണ് ഈ കാണുന്ന സിമ്പിളായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. അട്രാക്റ്റീവ് ആക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹൈ ഡീറ്റെയിലേക്ക് നമ്മൾ പോകുന്നില്ല. ദാ നേരെ ഹാളിലേക്ക് കയറുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു ഹാൾ ഏരിയ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു കോർട്ട്യാർഡ് ഉണ്ട്, അതുപോലെ ഡൈനിങ് സ്പേസ് ഉണ്ട്, സ്റ്റെയർ ഏരിയ ഒക്കെ ഉണ്ട്. ഈ കാണുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും നല്ലൊരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ. അത് വുഡൻ ഡിസൈനിൽ വന്നിരിക്കുകയാണ്. വുഡൻ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചെയേഴ്സ് ഉണ്ട്. അതുപോലെ ക്രോക്കറി ഷെൽഫിനെ ഓപ്പൺ കൺസെപ്റ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വീടുകളിൽ പല ഡിസൈനും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഐറ്റം ഇതുവരെ കാണിച്ചിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഒരു വാർഡ്രോബ് അല്ലെങ്കിൽ ഒരു ക്രോക്കറി ഷെൽഫാണ് ഇവിടെ കാണുന്നത്. ആക്സസറീസ് ഒക്കെ ഓപ്പൺ ആട്ടോ, അവിടെ ഗ്ലാസ് ഒന്നുമില്ല. ഈ കാണുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോട്ടഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കാണാം. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത ഒരു ഡിസൈനാണ്. ഇവിടെ നമ്മൾ കാണാൻ പറ്റും സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കണ്ട സെയിം വ്യൂ. ഇതാണ് നമുക്ക് വീടിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ വീടിനകത്തു നിന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലെ ഗ്ലാസ് ആണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ അട്രാക്ഷൻ. ഇനി ഈ കാണുന്ന ഏരിയകളിൽ മേലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം വീടിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ പറഞ്ഞ ആ ഒരു കോണായിട്ടുള്ള ആംഗിൾ അതിന്ന് ഡിസൈനിനെ കൺസെപ്റ്റിൽ കൊണ്ട് താഴ്ത്തി താഴ്ത്തി എടുത്തത് കൊണ്ടാണ് അത് രീതി വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെയുള്ള ലൈറ്റിന് കാരണം അവിടെയുള്ള ഗ്ലാസ്സുകളാണ് കേട്ടോ. അതുപോലെ ബാൽക്കണി ഏരിയ നമുക്കറിയാം, സീൻ ബിലോ ആയിട്ടാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് വുഡൻ ആയിട്ടുള്ള ഒരു എൽ ഷേപ്പിൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഡിസൈനുകൾ. ഇനി നേരെ സ്റ്റെയർ ഏരിയ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ താഴേക്ക് ഇതാ നല്ലൊരു ഏരിയ കാണാം, കാർപ്പറ്റൊക്കെ ഇട്ട്. ഇത് പ്രെയർ ഏരിയ ആണ്. നിസ്കാര റൂമിന് പകരം ഒരു ഓപ്പൺ പ്രെയർ ഏരിയ എന്നുള്ള കൺസെപ്റ്റിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് സ്റ്റെപ്പ് ഡൗൺ ആണ്, കാരണം തല തട്ടേയില്ല, അത്യാവശ്യം ഹൈറ്റിലേക്ക് ഈ സ്റ്റെയർ വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ റൂമുകളാണ് വരുന്നത്. അതുപോലെ തന്നെ വാഷ് ഏരിയ ദാ ഈ ഒരു സൈഡിലാണ് കാണുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു വാഷ് ഏരിയ തന്നെയാണ്. സിമ്പിൾ മിററും അതുപോലെ തന്നെ ഒരു യൂണിറ്റൊക്കെ ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്തു പറയേണ്ട ഭാഗം ഇതാണ്. ഒരു U P V C window ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഭംഗിയുള്ള ഒരു കാഴ്ചകളോട് കൂടിയ കോട്ടയാണ്. നമ്മൾ സ്റ്റെപ്പിന് യൂസ് ചെയ്ത സെയിം കളറായിട്ടുള്ള സെയിം ലപ്പോത്ര ഫിനിഷിലുള്ള ഫ്ലോറിംഗ് ആട്ടോ ഗ്രാനൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ലൊരു പോണ്ട് കാണാം, മീനുകളൊക്കെ വളർത്തുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഷോ വാൾ ഉണ്ട്, അതുപോലെ തന്നെ പ്ലാന്റ്സ് ഉണ്ട്, നാച്ചുറൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. മേലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ലൈറ്റ് വരുന്ന രീതിയിൽ നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ബാൽക്കണി പോലെയുണ്ട്. പിന്നെ ഇവിടെ ഒരു വിൻഡോ കാണുന്നില്ലേ, ആ വിൻഡോ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ഇതാ ഈ ഒരു ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ബെഡ്റൂമിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു ഏരിയയാണ്. സീലിങ്ങിൽ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തതെങ്കിലും ഫ്ലോറിലേക്ക് വരുമ്പോൾ സെയിം കോട്ട സ്റ്റോൺ തന്നെയാണ് ഇവിടെയൊക്കെ വരുന്നത്. ഇവിടെ ദാ ഒരു അടിപൊളിയായിട്ടുള്ള ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ ഇൻറ്റീരിയറിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇവിടെ വുഡൻ ഏരിയ, ഇവിടെയും വുഡൻ ഏരിയ, അതിനെ കവർ ചെയ്യുന്ന വുഡൻ ഫ്രെയിം, അതിലേക്ക് നല്ല രീതിയിലൊരു വാർഡ്രോബ്, അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ്, അതുപോലെ മിറർ, ഒരു ഡോർ മിറർ വരുന്ന രീതിയിൽ, അതുപോലെ ഓപ്പൺ ഷെൽഫ് വരുന്ന രീതിയിലാണ് ഇവിടെയുള്ള വാർഡ്രോബ് സെറ്റ് ചെയ്തത്. അതെല്ലാം ഒറ്റ യൂണിറ്റ് പോലെ വരുന്ന രീതിയിലാട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ ഹെഡ് ബോർഡിൻ്റെ ഡിസൈൻ കാണാം. ഹെഡ് വാളിനെ ടെക്സ്ചർ വർക്ക് കൊണ്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു യൂണിറ്റ് പോലെ അല്ലെങ്കിൽ ഒരു എലമെൻറ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണാവുന്ന ബെഡ് കോട്ട്, അതും ദാ ഫാബ്രിക് കവേർഡ് ആയിട്ടുള്ള രീതിയിലാട്ടോ. അതായത് നമുക്ക് പെട്ടെന്ന് കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഡേഞ്ചർ അല്ലാത്ത രീതിയിൽ വരുന്ന ഫാബ്രിക് പോലുള്ള ഒരു ബെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹെഡ് ബോർഡ് ഉണ്ടല്ലേ, കർവായിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഹെഡ് വാളിൽ വരുന്ന ഡിസൈൻ ദാ പ്രൊജക്റ്റ് ചെയ്തിട്ട് നല്ലൊരു ആർട്ട് വർക്ക് വരുന്ന നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിൽ ഒരു ഓഫീസ് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു റൂമിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഡോറിലൂടെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുക. അതായത് നമുക്കൊരു പ്രൈവറ്റ് ടൈമിൽ ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലും നമുക്ക് അല്ലാത്ത സമയത്ത് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഉള്ള ഏരിയ ആണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഈ ഒരു കാഴ്ചകൾ കിട്ടും. അതുപോലെ ആകാശത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡ്രിപ്പിംഗ് പ്ലാന്റ്സ് നാച്ചുറൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വൈബ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തത് കേട്ടോ. ഇനി എക്സ്ട്രാ ടൈമിൽ നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഫാമിലിക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റും. അതിനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ മൊത്തം ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന വീടിൻ്റെ മറ്റു ബെഡ്റൂമുകൾ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ലേ? ഇതേ കാണുന്നു അടുത്ത ബെഡ്റൂം. ഇതൊക്കെ ഹാളിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെയും ഗ്രീൻ കളർ തീം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ കളറും അതുപോലെ തന്നെ സെയിം കളറുള്ള അല്ലെങ്കിൽ സെയിം ഐഡിയയുള്ള ബെഡ് കോട്ടും ആണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും ടെക്സ്ചർ വർക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു അടിപൊളി സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. നമുക്ക് നമുക്കറിയാം എല്ലാ റൂമിലും ഒരു ഇതുപോലെ ഓഫീസ് സ്പേസ് അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ വേണമെന്നാണ് നമ്മൾ പറയാറുള്ളത്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി യൂണിറ്റ് വാർഡ്രോബാണ് ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം വാർഡ്രോബിന് സാധാരണ രീതിയിലുള്ള ലാമിനേറ്റ്സ് കൊടുക്കുന്നതിന് പകരം സിമ്പിളായിട്ട് ഇതുപോലെ പാറ്റേൺ ആയിട്ടുള്ള ലാമിനേറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞതുകൊണ്ടാണ് ഇതിന് വേറൊരു ഫീൽ വന്നിരിക്കുന്നത്. ഫുൾ സൈസ് മിററാണ് ഒരു ഡോർ വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ മറ്റു റൂമിൽ കണ്ട പോലെ ഷെൽഫ് വിത്ത് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇതാ പ്ലീറ്റഡ് കർട്ടൻ ആണെങ്കിൽ ഈ ഭാഗത്ത് വരുമ്പോൾ റോമൻ കർട്ടൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പുറമേക്കുള്ള ഫുൾ ലെങ്ത് വ്യൂ ആണ്. വീടിന് വിൻഡോ കൊടുക്കുമ്പോൾ പല രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വിൻഡോ കൊടുത്തു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ലുക്ക് അല്ലെങ്കിൽ അതിലെ ഇൻറ്റീരിയറിന് ഒരു കംപ്ലൈൻറ്റും വരില്ല. വെർട്ടിക്കൽ ആയിട്ടുള്ള വിൻഡോകൾ കൊടുക്കേണ്ട സ്ഥലത്ത് മാത്രം കൊടുക്കുക, ഹെഡ് ബോർഡ് വരുന്നിടത്ത് കയ്യിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ്. ഈ ഒരു ബെഡ് കോട്ടിൻ്റെ സ്റ്റൈൽ കണ്ടില്ലേ, കർവ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്. പക്ഷെ ഇവിടെ ലെഗ് വരുന്ന രീതിയിലാട്ടോ അതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഫർണിച്ചറുകൾ ഡിഫറെൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാം, അതല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇതിനൊക്കെയുള്ള ഓപ്ഷൻ നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകളും അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അല്ലെങ്കിൽ അത് കോസ്റ്റ്ലി ആയിട്ട് അല്ലെങ്കിൽ റിച്ച് ആയിട്ടുള്ളതും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നേരെ കിച്ചണിലേക്ക് പോയാലോ, ഈ കാണുന്നതാണ് മോഡുലാർ കിച്ചൺ, ഓപ്പൺ കിച്ചൺ ആണ്. മാർബിൾ ടോപ്പ് ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു മാർബിൾ ടോപ്പ്. ഇത് കൊറിയൻ ടോപ്പിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതാണ് ഇത്ര തിക്നെസ്സിൽ ഇത്ര ഭംഗിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സിങ്കിൻ്റെ ഏരിയ പോലും കണ്ടില്ലേ, ഭംഗിയായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അതായത് സിങ്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സിങ്ക് കാണുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഫ്രെയിം കാണുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു ഓപ്ഷനാണ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിൽ, അതായത് സിങ്ക് ഉള്ളിലേക്ക് കവറായി പോയി അങ്ങനെ വരുന്ന രീതിയിൽ കൊടുക്കുന്ന സിങ്കുകൾ, അത് തന്നെയാണ് ലോങ് ലാസ്റ്റിംഗ് കിട്ടുക. ഇവിടെ കൊടുത്തിരിക്കുന്നതെല്ലാം ലാമിനേറ്റ്സ് ആണ്, ഭംഗിയുള്ള ലാമിനേറ്റ്സ് ആണ്. നമുക്കറിയാം ഇതെല്ലാം അക്രലിക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഫിനിഷ് ഗ്ലാസ് ഫീല് നമുക്ക് കിട്ടുന്നത്. നമുക്കറിയാൻ പറ്റും ഇതെല്ലാം ഒരുപാട് ആക്സസറീസ് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസ്സിലാട്ടോ ഈ ഒരു G T P T area set ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഭംഗിയിൽ ഫ്ലൂട്ടഡ് ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു ഏരിയ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ലൊരു ഹുബ് ആൻഡ് ഹുഡ് കൊടുത്തിട്ടുണ്ട്. ഹുബ് ആൻഡ് ഹുഡ് കൊടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇത് ഈ ടോപ്പിൻ്റെ ലെവലിൽ വരുന്നതെന്ന് പറയുന്ന രീതിയിൽ മൂന്നിഞ്ച് കനം കട്ട് ചെയ്തിട്ട് അത് സ്ലാബ് വാർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇവിടെയൊക്കെ ഒരുപാട് യൂണിറ്റ് ടാൻഡം ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വീഡിയോയിൽ ടാൻഡം ബോക്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ടാൻഡം ബോക്സ് അങ്ങനെയല്ലടാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ കമൻറ്റ് കേട്ടിരുന്നു. ടാൻഡം ബോക്സ് ബേസിക് ആയിട്ട് സിമ്പിളായിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ ഒരു ബോക്സ് മാത്രമാണ്. അതിൻ്റെ ആക്സസറി വാങ്ങി അങ്ങനെയും ഫിറ്റ് ചെയ്യാം. അതായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു. ഇവിടെ ദാ നല്ലൊരു പുൾ ഔട്ട് യൂണിറ്റ് കാണാം. പുൾ ഔട്ട് യൂണിറ്റുകൾ, ഓയിൽ പുൾ ഔട്ടുകളൊക്കെ കിച്ചണിൽ എന്തായാലും ആവശ്യമുള്ള സംഭവങ്ങളാണ്. അതെല്ലാം കൊടുത്തിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു കിച്ചണിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണല്ലേ ഓവൻ ഇതിൽ കൺസീൽഡായിട്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് വരുന്നുണ്ട്, എക്സ്ട്രാ ആക്സസറി വരുന്നുണ്ട്, ഇവിടെയും ഒരു കൗണ്ടർ വരുന്നുണ്ട്. നല്ലൊരു ക്രോക്കറി ഷെൽഫ് ഇവിടെ ദാ ഫ്ലൂട്ടഡ് ഗ്ലാസ്സിൽ ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെ ഭംഗിയാക്കിയിട്ടുള്ള ഒരു കിച്ചണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മനോഹരമായ ഈ നാച്ചുറൽ ഫ്ലോറിംഗ് ഇങ്ങോട്ട് കയറുകയാണ്. ഇതാ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നാച്ചുറൽ കോട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ഇതാ ലാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭംഗിയുള്ള ഒരു ഫ്ലോറിങ്. ഇത് ചെയ്തിരിക്കുന്നത് ടൈലാണോ വുഡാണോ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. ഇതെല്ലാം വുഡൻ കോട്ടിങ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന ഫീ ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ ഫർണിച്ചറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്റ്റഡി ഏരിയ ആണ്. അതിന് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള ഓപ്പണിങ്സ് അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ഹാൻഡിൽസ്, അതുപോലെ ഇതൊക്കെ കണ്ടില്ലേ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഡോറ് ഹാൻഡിൽ, അതിൻ്റെ ഷേപ്പ് ഭംഗി അടിപൊളിയല്ലേ? ഇതാണ് ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലാൻഡിങ്ങിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റഡി ഏരിയ. നമ്മളിങ്ങനെ കയറുകയാണെങ്കിൽ ഹാൻഡിൽ നമുക്കറിയാം വുഡൻ ഗ്രാബാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി മെറ്റൽ കൊണ്ടുള്ള ഹാൻഡ് റെയിലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നേരെ ഫ്ലോറിങ്ങിലേക്ക് സെയിം കളറായിട്ടുള്ള വുഡൻ ഫീൽ വരുന്ന ഫ്ലോറിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു കൺസോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഏരിയയും വെറുതെ വിട്ടിട്ടില്ല. നല്ലൊരു പാലസ് ലുക്കിലുള്ള ഒരു ഫോട്ടോയും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഏരിയ ഭംഗിയാക്കിയിട്ടുള്ളത്. അതുപോലെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിലോ നല്ലൊരു സിറ്റിങ്ങും അതുപോലെ ഒരു സ്പേസുമാണ് ഇവിടെ കേട്ടോ. നേരെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ, അതായത് ഈ കാണുന്ന യു പി വി സി വിൻഡോക്ക് താഴെയാണ് നമ്മൾ നേരത്തെ കണ്ട പോണ്ട് അല്ലെങ്കിൽ ആ കോട്ടിയാടൊക്കെ വരുന്നത്. ആ ഒരു ഭാഗം നമുക്ക് ഇവിടുന്ന് നന്നായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ മേലേക്കുള്ള വ്യൂ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിലോ ഇതാ നേരത്തെ നമ്മൾ ഫ്ലോറിൽ കണ്ട താഴേക്കുള്ള വോയിഡ് വ്യൂ കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. ഇവിടെ നമുക്ക് താഴെയുള്ള ഗസ്റ്റുകളെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കാണാൻ പറ്റും. അതുപോലെ വെന്റിലേഷൻ കണ്ടില്ലേ, പലരും പറയാറുണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ ചൂടാണ് ചൂടാണ്. ഇവിടെയുള്ള ഏരിയയിൽ നല്ല രീതിയിലുള്ള ഗ്ലാസ്സുകൾ കൊടുത്ത് വെളിച്ചത്തിന്, അതുപോലെ ഈ ഒരു സൈഡിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിൻഡോയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷാൻഡലിയർ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അതും കൂടെ കണ്ടാലോ നേരെ കയറി വന്നാൽ കാണാൻ പറ്റും. ഭംഗിയുള്ള ഒരു ബെഡ്റൂം, ബ്ലൂ കളർ തീമിലാട്ടോ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലെ ഹെഡ് ബോർഡ് കണ്ടില്ലേ, മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു കട്ടിലിൻ്റെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതിൽ വന്നിരിക്കുന്ന കുഷ്യനാണ് ഈ കാണുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൂടിയ എല്ലാ റൂമും അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് സിമ്പിളായിട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ എല്ലാ റൂമിലും ഒരു സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ ഒരു കൺസോൾ ഏരിയ അല്ലെങ്കിൽ ഒരു മിറർ ഏരിയ കൊടുത്തിട്ടുണ്ട്. നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വുഡൻ കളറിലുള്ള U P V C window നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് വുഡല്ല, വുഡൻ കളറിൽ വരുന്ന U P V C window ആണ്. നേരെ അകത്തേക്ക് കയറുകയാണെങ്കിൽ, അകത്തേക്കല്ല പുറത്തേക്കാണ്, നമ്മളുള്ളത് ബാൽക്കണിയിലാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ എൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ബാൽക്കണി വ്യൂവിൽ നല്ല ടെറാക്കോട്ട കളറിലെ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, ക്ലാഡിങ് സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം പല രീതിയിലുള്ള ക്ലാഡിങ് സ്റ്റോണുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടി അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇത് സ്പേസർ കൂടുതൽ വിട്ടിട്ട് അഞ്ച് എം എം സ്പേസർ വിട്ടിട്ടാണിത്, അഞ്ചിലധികം ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു സിറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രീ ടൈമിലൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഏരിയ ആണ്. അതൊക്കെയാണ് ഈ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ. നമ്മൾ എവിടുന്നാണ് ഇറങ്ങി വരുന്നതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ചെറിയൊരു സ്റ്റെയർ ആണല്ലോ. നമ്മളുള്ളത് ഇതാ ഒരു ബെഡ്റൂമിലാട്ടോ. ബെഡ്റൂമിൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സ്പേസിന് വേണ്ടി നല്ല രീതിയിൽ ഈ ഒരു അപ്പർ വാളിനെ, അതായത് ടോയ്ലറ്റിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് വരുന്ന എക്സ്ട്രാ സ്പേസിനെ ഭംഗിയുള്ള ഒരു സോഫയും അതുപോലെ ഒരു ടി വി ഏരിയയും കൊടുത്ത് ഒരു ഗെയിം സോൺ അല്ലെങ്കിൽ ഒരു ടി വി വാച്ചിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തതാണ് ഈ ബെഡ്റൂമിൽ. അതാണ് ഈ കാണുന്ന മേലെ. ബെഡ്റൂമിലേക്ക് നേരെ കയറുമ്പോൾ നമ്മൾ കാണുക ആദ്യം ഇതാ അടിപൊളിയായിട്ടുള്ള റാത്തനായിട്ടുള്ള ഡിസൈനിൽ വരുന്ന ഒരു വാർഡ്രോബാണ്. ഇതിനകത്താണ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ പല ടൈപ്പ് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ ഒരു തീമിലേക്ക്, എന്താ പറയുക, ഒരു ബ്രോൺസ് തീമിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു കളർ തീമാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ആ വുഡ് കളർ ഇതിലേക്ക് ആപ്റ്റ് ആവുന്ന രീതിയിലാണ്. ഹെഡ് ബോർഡ് കണ്ടില്ലേ, ഏറ്റവും സിമ്പിൾ, അല്ലെങ്കിൽ ഹെഡ് വാളിലേക്ക് വൈറ്റിലേക്ക് ഏറ്റവും കളർ കോമ്പിനേഷനിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ. ഇവിടെയൊക്കെ വിൻഡോ ഒക്കെ സിമ്പിളായിട്ട് ഒഴിച്ച് വിട്ടേക്കാണ്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്റ്റെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയ എന്നെ അത്ഭുതപ്പെടുത്തും, നിങ്ങളെ അത്ഭുതപ്പെടുത്തും. കാരണം അതിൻ്റെ ഒരു ഡിസൈൻ കണ്ടില്ലേ, എലമെൻറ്റ് ഡിസൈൻ എലമെൻറ്റ് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കേട്ടോ അത്. അതുപോലെ അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിൽ വരുന്ന വലിയ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നേരത്തെ നമ്മൾ കണ്ടിരുന്ന സെയിം പോണ്ട് തന്നെയാണ്. കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ ആണ്. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഡോർ തുറന്ന് പെട്ടെന്ന് താഴേക്ക് ആരും വീഴരുതല്ലോ, ഒരു ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഭംഗിയുള്ള ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഭംഗിയുള്ള വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതുപോലെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത് PATRIARC studio ആണ്. തിരൂർ ബേസ് ചെയ്തിട്ടാണ് അവരുടെ സ്ഥാപനം ഉള്ളത്. ഒരുപാട് വീടുകൾ ഇതുപോലെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല. നിങ്ങൾ നിങ്ങൾ വീട് പണി നടക്കുന്ന സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുക നമ്മുടെ വീഡിയോ. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay friends, bye.